പരിശുദ്ധ ഖുർആനിൽ അല്ലാഹുമ്മ എന്നുള്ള പദം എത്ര തവണ വന്നിട്ടുണ്ട്, ഏതൊക്കെ സൂറത്തുകളിൽ വന്നിട്ടുണ്ട് എന്നറിയുമോ? അല്ലാഹുമ്മ എന്നുള്ള പദം പരിശുദ്ധ ഖുർആനിൽ അഞ്ച് തവണയാണ് വന്നിട്ടുള്ളത്. ഒന്ന് ആലു ഇമ്രാനിലെ ഇരുപത്തിയാറാമത്തെ ആയത്തിൽ, രണ്ടാമത്തേത് അൽമാഇദ സൂറത്തിലെ നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ, മൂന്നാമത്തേത് അൻഫാൽ സൂറത്തിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ, നാലാമത്തേത് യൂനുസ് സൂറത്തിലെ പത്താമത്തെ ആയത്തിൽ, അഞ്ചാമതായി വന്നിട്ടുള്ളത് സുമർ സൂറത്തിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ. ഉപകാരപ്പെടുന്ന അറിവുകൾ പഠിക്കുവാനും അതനുസരിച്ച് ജീവിതം തിട്ടപ്പെടുത്തുവാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.